മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിൻസിയുടെയും ശരത്തിന്റെയും കാര്യം ശരത്ത് എടുത്തിടുകയാണ്. ശരത്ത് വന്നിട്ട് അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ അന്ന് ബിൻസിന്റെ എന്റെ ആ ഒരു കാര്യം പറഞ്ഞത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതിന് ഞാൻ മാപ്പ് പറഞ്ഞതല്ലേ, അത് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ശരത്തേട്ടനോട് മാപ്പ് പറഞ്ഞത്, നീ മാപ്പ് പറഞ്ഞാൽ അതെന്റെ ജീവിതത്തിൽ എത്രത്തോളം ബാധിച്ചെന്ന് നിനക്കറിയോ? അപ്പോഴേക്കും ബിൻസി എല്ലാവരും നിൽക്കുമ്പോഴാണിത് ശരത്ത് എടുത്തിടുന്നത്. ആ സമയത്ത് അപ്പോഴേക്കും ബിൻസി വന്നിട്ട് ദേഷ്യപ്പെട്ടാണ് അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ അനീഷേട്ടനോട് ഇഷ്ടമാണെന്ന് പറയുന്നതും ഹാർട്ടിന്റെ സിമ്പിൾ കാണിക്കുന്നതും നിനക്ക് അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ ശരത്തേട്ടന്റെ അടുത്ത് പോയിട്ട് അടുത്തിരുന്ന് മിണ്ടിയാനാണ് നീ എന്തൊക്കെയാണ് എന്നെക്കുറിച്ച് പറഞ്ഞ് നീ പുറത്തേക്ക് വിട്ടിരിക്കുന്നതെന്ന്. ആ സമയത്ത് ആദിൽ എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അനുമോൾ ഞാനും അവിടെ ഇരിക്കുന്ന സമയത്താണ് അനുമോൾ എന്നോട് പറഞ്ഞത്, നീ ക്ലീവേജും കാണിച്ചുകൊണ്ട് അപ്പാണി ശരത്തിന്റെ അടുത്ത് പോയിരിക്കുന്നു എന്ന് അനുമോൾ എന്റെ ചെവിയിൽ എന്നോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിൽ നീ മുള്ളുവടി, ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ വെള്ളം കുടിക്കുവടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിൽ ഭയങ്കര റേസായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ നിന്നോടല്ല പറഞ്ഞത്, അവിടെ ശൈത്യ ഉണ്ടായിരുന്നു എന്ന്, ശൈത്യനോട് ആണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ശൈത്യ എന്നോട് കൂടെ സംസാരിക്കാൻ നിന്നല്ലോ, ഞാൻ ഒറ്റയ്ക്കാണോ അത് സംസാരിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അപ്പാണി ശരത്ത് ഇന്ന് ഉച്ചയ്ക്ക് വേറെ എന്നോട് വന്ന് പറഞ്ഞതാണല്ലോ, ഞാൻ അവളുടെ അടുത്തായിട്ട് പോയില്ല, അവളാണ് എന്റെ അടുത്തോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണേന്ന്. അത്രയും നേരം ഫയറായിട്ട് നിന്റെ PR ആണ് നിന്നെ ഇവിടെ നിർത്തുന്നത്, നിനക്കൊരു യോഗ്യതയില്ല അനുമോളെ, നീ കാശ് എണ്ണി കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ RJ ബിൻസിയുടെ ആർജവം അവിടെ തീരുകയാണ്. ഉച്ചയ്ക്ക് വേറെ അപ്പാണി എന്നോട് പറഞ്ഞു, നീയാണ് പിന്നെയും പിന്നെയും. അപ്പോഴേക്ക് അപ്പാണി വേഗം വിഷയം മാറ്റിയിട്ട്, ബിൻസി നീ പറ, നിനക്ക് എപ്പോഴെങ്കിലും ഞാൻ നിന്റെ അടുത്ത് വന്നിട്ട് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് വേഗം ഷാനവാസിന്റെ പേരെടുത്തിടുന്നുണ്ട്. ഷാനവാസും മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഷാനവാസ് എവിടെ? ഷാനവാസിനെ അറിയാം അത് മോശം, അനുമോൾ പറഞ്ഞത് തെറ്റാണ്, അവനും മനസ്സിലാക്കിയെന്ന് അപ്പാണി ശരത്ത് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രശ്നത്തെ അവിടെ അവസാനിപ്പിക്കുകയാണ്. എന്താണെങ്കിലും RJ Binsi വേറെ സ്റ്റെക്കായിട്ട് അവിടെ നിൽക്കുകയാണ്.